ഓണത്തിന് റെക്കോർഡ് മദ്യവിൽപ്പന. സംസ്ഥാനത്ത് 10 ദിവസം കൊണ്ട് വിറ്റത് 826.38 കോടി രൂപയുടെ മദ്യം. മദ്യവിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 50 കോടിയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഉത്രാട ദിനത്തിൽ മാത്രം വിറ്റത് 137.64 കോടി രൂപയുടെ മദ്യമാണ്. കൊല്ലം ജില്ലയിലാണ് സംസ്ഥാനത്ത് കൂടുതൽ മദ്യവിൽപ്പന നടന്നിട്ടുള്ളത്. കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിച്ചതെന്ന് ബെവ്കോ കണക്കുകൾ സൂചിപ്പിക്കുന്നു. 1.46 കോടി രൂപയുടെ മദ്യമാണ് കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്നും മാത്രം വിറ്റത്. ഓണവിൽപ്പന ലക്ഷ്യമിട്ട് ഒട്ടേറെ പുതിയ ബ്രാൻഡുകളിലുള്ള മദ്യം ഇത്തവണയും ഔട്ട്ലെറ്റുകളിൽ എത്തിച്ചിരുന്നു. 400-ഓളം ബിവറേജസ് ഔട്ട്ലെറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇതുകൂടാതെ സപ്ലൈകോയുടെ മദ്യവിൽപ്പന ഔട്ട്ലെറ്റുകൾ വഴിയും വൻതോതിൽ മദ്യം വിറ്റുപോയി. കരുനാഗപ്പള്ളി കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ തന്നെയുള്ള കാവനാടാണ് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നത്. ഈ ഔട്ട്ലെറ്റിൽ നിന്ന് 1 കോടി 23 ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റുപോയത്.